Happy birthday to you. Happy birthday to you. Happy birthday, dear Happy birthday to you. Happy birthday to you. Happy birthday to you.
Happy birthday to dear Dasettan.
Happy birthday to you. എല്ലാവരും ഒരു കൈ വെച്ചോളൂ. മാഷ് വാ. അതെ, ബെസ്റ്റ് ഫ്രണ്ടിനെ വിളിക്കാം. എല്ലാവരും ഒരു തോളത്ത് കൈ വെച്ചാൽ മതി. ഹാപ്പി ബർത്ത്ഡേ അപ്പ. മതി മതി, ഓക്കെ. അതെ, മാഷിക്ക് ഓൺ ബിഹാഫ് ഓഫ് അപ്പയ്ക്ക് കൊടുക്കണമെന്ന് പകരം ദേ ഇവിടെ ഒരാൾക്ക്. ആ, അത് ഫുള്ള് കഴിച്ചോളൂ, കുഴപ്പമില്ല.
ദാസേട്ടാ, ദാസേട്ടാ, അതായത് ഞങ്ങളൊക്കെ ദാസേട്ടന് കേക്ക് തരണതായിട്ട് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ബിജുവിന് കൊടുക്കുക.
ഈ കേക്കും കൂടി ഒന്ന് കട്ട് ചെയ്തേക്കാം.
അതാ അതാ.
മമ്മ വേണോ? അമര മമ്മ.
അതെ, അതാ അതാന്ന് പറയുന്നുണ്ട്.